കരുതലോടെയാകും ഞങ്ങൾ ഇന്ത്യയെ നേരിടുക. ടെസ്റ്റ് ക്രിക്കറ്റിൽ നടപ്പിലാക്കിയ പതിവ് ശൈലിയായ ബാസ്ബോൾ ആയിരിക്കില്ല ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ തന്ത്രം. പറയുന്നത് ഇംഗ്ലണ്ട് ടീം പരിശീലകൻ ബ്രണ്ടൻ മക്കല്ലമാണ്. നിലവിലെ ടി ട്വന്റി ലോക ചാമ്പ്യന്മാരായ ഇന്ത്യയെ നേരിടാനൊരുങ്ങുന്നത് വ്യക്തമായ പ്ലാനോടെയാണെന്നാണ് മുൻ കിവീസ് താരം പറയാതെ പറഞ്ഞു വെക്കുന്നത്. ടെസ്റ്റിൽ നിന്ന് ഏകദിന ടി ട്വന്റി പരിശീലക റോളിലേക്ക് കൂടിയെത്തിയ മക്കല്ലത്തിന് ഇന്ത്യക്കെതിരായ പരമ്പര നിർണായകമാണ്. ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യ വീണ്ടും ഒരു ടി ട്വന്റി പരമ്പരക്കൊരുങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ നവംബർ പതിനഞ്ചിനാണ് സൂര്യകുമാറും സംഘവും അവസാനമായി കളത്തിലിറങ്ങിയത്. സഞ്ജു സാംസന്റെയും തിലക് വർമ്മയുടെയും സെഞ്ചുറി കരുത്തിൽ ഇരുപത് ഓവറിൽ ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എന്ന പടുകൂറ്റൻ ടോട്ടൽ മാസങ്ങൾക്കിപ്പുറവും ആരാധകരുടെ മനസ്സിൽ മിന്നിമായുന്നുണ്ടാകും. അന്ന് ദക്ഷിണാഫ്രിക്കക്കെതിരായ പരമ്പര മൂന്ന് ഒന്നിനാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. പ്രോട്ടീസ് മണ്ണിൽ നിർത്തിക്കടത്തുനിന്ന് വീണ്ടും ഒരു ഹെവി വെയ്റ്റ് പരമ്പരക്ക് അരങ്ങൊരുങ്ങുന്നു. പുതുവർഷത്തിലെ ആദ്യ ജയം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ നാളെ ഈഡൻ ഗാർഡനിൽ ഇറങ്ങുന്നത്. ഹോമിലും എവേയിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരിച്ചടി നേരിടുമ്പോഴും പോയ വർഷം ഇന്ത്യക്ക് കോൺഫിഡൻസ് നൽകിയത് ടി ട്വന്റി ക്രിക്കറ്റിലെ അൺബീറ്റൺ റണ്ണായിരുന്നു. പരിശീലക റോളിൽ ടെസ്റ്റിൽ പരാജയപ്പെടുമ്പോഴും ഗംഭീറിന് ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡാണുള്ളത്. സൂര്യ ഗംഭീർ കോംബോ കളിക്കളത്തിൽ ഫലപ്രദമായി. ലോകകപ്പ് കിരീടധാരണത്തിന് ശേഷം ടി ട്വന്റിയിൽ ഒരു പരമ്പര പോലും ഇന്ത്യ ഇതുവരെ കൈവിട്ടിട്ടില്ല. വിജയയാത്ര തുടരുകയെന്ന ലക്ഷ്യവുമായാണ് ഇന്ത്യ ജോസ് ബട്ട്ലറെയും സംഘത്തെയും നേരിടാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരു ടീമുകളും ടി ട്വന്റി പരമ്പരയിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. ഏറ്റവും ഒടുവിൽ നേർക്കുനേർ വന്നത് കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് സെമി ഫൈനലിൽ. അക്സർ പട്ടേലിന്റെയും രോഹിത് ശർമ്മയുടെയും സൂര്യകുമാർ യാദവിന്റെയും മികവിൽ ഇന്ത്യ അറുപത്തിയെട്ട് റൺസിനാണ് ത്രീ ലയൺസിനെ അന്ന് തകർത്തുവിട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈഡൻ ഗാർഡനിൽ എത്തി നിൽക്കുമ്പോൾ ഇംഗ്ലണ്ട് ടീമിൽ അടിമുടി മാറ്റമാണുണ്ടായത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് ജോസ് ബട്ട്ലർ തുടരുമ്പോഴും മധ്യനിരയിലടക്കം നിർണായക ചേഞ്ചുകൾ. ഇരുപത്തിയൊന്നുകാരൻ വെടിക്കെട്ട് ബാറ്റർ ജേക്കബ് ബേതൽ, ടെസ്റ്റിൽ മികച്ച ഫോമിൽ കളിച്ച ഹാരി ബ്രൂക്ക്, ടി ട്വന്റി റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള Phil Salt, Ben Duckett, Liam Livingstone തുടങ്ങി വിവിധ ലീഗുകളിലടക്കം തിളങ്ങിയ താരങ്ങൾ. ഇതിനു പുറമെ ഇന്ത്യൻ ബോളർമാരെ മികച്ച രീതിയിൽ ഡീൽ ചെയ്ത് പരിചയമുള്ള ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ. പേസ് ആക്രമണത്തിന് മൂർച്ച കൂട്ടാൻ മാർക്ക് വുഡ്, jofra archer, ബാറ്റിംഗിലും ബോളിംഗിലും ഒരുപോലെ ആശ്രയിക്കാവുന്ന ആറ്റ്കിൻസൺ, സ്പിൻ ബോളിംഗിൽ ഇന്ത്യൻ കണ്ടീഷൻ നന്നായി അറിയുന്ന പരിചയസമ്പന്നനായ ആദിൽ റഷീദ്. അങ്ങനെ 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 നവംബറിൽ അവസാനം കളിച്ച ടി ട്വന്റിയിൽ വിൻഡീസിനെ മൂന്ന് ഒന്നിന് കീഴടക്കിയാണ് ഇംഗ്ലണ്ട് ഇന്ത്യയെ നേരിടാനൊരുങ്ങുന്നത്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവ്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ ഇറങ്ങുമ്പോൾ ഹൈലൈറ്റ് ഇന്ത്യൻ സ്റ്റാർ പേസറുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള മടങ്ങിവരവ് തന്നെയാണ്. വിസ്ഫോടന ബാറ്റിംഗുമായി മലയാളി താരം സഞ്ജു സാംസണും തിലക് വർമ്മയും നൽകുന്ന സ്വപ്ന തുടക്കം.
സ്വതസിദ്ധമായ ശൈലിയിൽ സ്കൈയുടെ നിറഞ്ഞാട്ടം. മധ്യനിരയിൽ ഹാർദിക്കിന്റെയും നിതീഷ് കുമാർ റെഡ്ഡിയുടെയും ബിഗ് ഹിറ്റുകൾ. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അക്സർ പട്ടേൽ. ഫിനിഷറുടെ റോളിൽ റിങ്കു സിംഗ് കൂടി ഫോമിലേക്ക് എത്തിയാൽ നിലവിലുള്ള ടി ട്വന്റി റെക്കോർഡ് സ്കോർ മറികടക്കാൻ പോലും ഈ പരമ്പരയിൽ സാധ്യമായേക്കും. ബോളിങ്ങിൽ ഷമിക്കൊപ്പം ടി ട്വന്റി സ്പെഷ്യലിസ്റ്റ് ബോളർ അർഷദീപും ഹർഷിത് റാണയും കൂടി ചേരുന്നതോടെ പവർ പ്ലേയിലടക്കം ഇംഗ്ലണ്ടിന് വെല്ലുവിളിയാകും. മധ്യ ഓവറുകളിൽ സ്കോറിംഗ് വേഗം കുറയ്ക്കാനും ബ്രേക്ക് ത്രൂ വിക്കറ്റുകൾ നേടിയെടുക്കാനും വരുൺ ചക്രവർത്തിയും രവി ബിഷ്ണോയും. സ്പിന്നിനെ തുണക്കുന്ന ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും ഫലപ്രദമായ രണ്ടു താരങ്ങൾ. ചാമ്പ്യൻസ് ട്രോഫി ടീം സെലക്ഷന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ ടീമിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, സെലക്ഷനിൽ ഗംഭീർ രോഹിത് അഭിപ്രായ ഭിന്നതകളെക്കുറിച്ച വാർത്തകൾ, ടെസ്റ്റ് ക്രിക്കറ്റിലെ മോശം ഫോമിനെ തുടർന്ന് പതിറ്റാണ്ടിന് ശേഷം രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറെടുക്കുന്ന സീനിയർ താരങ്ങൾ, ശമ്പള പരിഷ്കരണമടക്കം കർശന നിയന്ത്രണങ്ങളുമായി കളിക്കാരിൽ പിടിമുറക്കുന്ന ബി സി സി ഐ. കലങ്ങിമറിയുന്ന അന്തരീക്ഷത്തിലാണ് ടീം ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടാനൊരുങ്ങുന്നത്. ടീമിലും ഡ്രസ്സിംഗ് റൂമിലും പടരുന്ന കറുത്ത പുക മാറി അന്തരീക്ഷം തെളിയാൻ പരമ്പര വിജയമല്ലാതെ മറ്റൊരു സൊല്യൂഷൻ ഇല്ല. പുതുവർഷത്തിൽ നന്നായി തുടങ്ങണം. വരാനിരിക്കുന്ന I C C champion ട്രോഫിയിലേക്ക് ഇന്ധനം നിറക്കണം. വലിയ ലക്ഷ്യങ്ങളുമായി കൊൽക്കത്ത ഈഡൻ ഗാർഡനിലെ ഫ്ലഡ് ലൈറ്റിന് താഴെ സൂര്യകുമാർ യാദവും ടീം ഇന്ത്യയും പടക്കിറങ്ങുകയാണ്.